ഹലോ കൂട്ടുകാരെ, നമുക്കൊരു ക്രിസ്മസ് പതിപ്പുണ്ടാക്കിയാലോ? അതിനാദ്യം ആമുഖം വേണം. എന്താണ് ക്രിസ്മസ്? ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫ് മേരി ദമ്പതികളുടെ മകനാണ് ലോകരക്ഷകന്റെ ജനനം. ക്രിസ്തീയ ദേവാലയങ്ങളിൽ ഈ ദിവസം പ്രത്യേക പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. ക്രിസ്മസിനെ എക്സ്മസ് എന്ന് ചുരുക്കി എഴുതുന്നു. പ്രാചീന ഗ്രീക്ക് ഭാഷയിൽ എക്സ് എന്നത് ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നു. അങ്ങനെയാണ് ക്രിസ്മസ് എക്സ്മസ് എന്നായത്. നമ്മൾ ഇന്ന് കാണുന്ന ക്രിസ്മസ് ട്രീകളുടെ ചരിത്രം തുടങ്ങുന്നത് ജർമ്മനിയിലാണ്. 1605 പശ്ചിമ ജർമ്മനിയിലെ സ്ട്രോസ്ബർഗിലാണ് ക്രിസ്മസ് ട്രീ എന്ന പതിവ് ആരംഭിച്ചത്. 16-ാം നൂറ്റാണ്ടിൽ വിശ്വാസികളായ ക്രിസ്ത്യാനികൾ മരം കൊണ്ട് ക്രിസ്മസ് പിരമിഡുകൾ നിർമ്മിക്കുകയും മെഴുകുതിരികൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരുന്നു. 1800-കളിൽ ക്രിസ്മസ് ട്രീ ഇംഗ്ലണ്ടിൽ ജനപ്രിയമാക്കിയത് വിക്ടോറിയ രാജ്ഞിയും ആൽബർട്ട് രാജകുമാരനുമാണ് എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിനേക്കാൾ വളരെ പണ്ടു തന്നെ ഇംഗ്ലണ്ടിൽ ക്രിസ്മസ് ട്രീ എത്തിയിരുന്നു എന്നും പറയപ്പെടുന്നു. ജോർജ് മൂന്നാമൻ്റെ ഭാര്യയുടെ ജന്മദേശം ജർമ്മനിയായിരുന്നു. അവിടെ നിന്ന് അക്കാലത്ത് തന്നെ ഈ പാരമ്പര്യം വന്നതായി പറയപ്പെടുന്നു. ജോർജ് മൂന്നാമൻ്റെ ജർമ്മൻ ഭാര്യ ഷാർലറ്റ് 1760-കളിൽ കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ട്രീ അലങ്കരിക്കാറുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ജർമ്മനിയുടെ ക്രിസ്മസ് ട്രീ പാരമ്പര്യം 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ അമേരിക്കയിൽ എത്തിയെന്നും കരുതപ്പെടുന്നു. 19, 20 നൂറ്റാണ്ടുകളായപ്പോഴും ഇന്ത്യയിൽ ക്രിസ്മസ് ട്രീ പ്രചാരത്തിലെത്തി. പ്ലാസ്റ്റിക്കും മറ്റു കൃത്രിമ വസ്തുക്കൾ കൊണ്ടും ക്രിസ്മസ് ട്രീകൾ ഇന്ന് ലഭ്യമാണ്. ഇന്ത്യയിൽ ക്രിസ്മസ് കാലത്ത് വീടുകളിൽ പ്ലാസ്റ്റിക്കിൽ തീർത്ത ക്രിസ്മസ് ട്രീകൾ അലങ്കരിച്ച് വെക്കുന്നത് കാണാം. ഫിർ മരങ്ങളാണ് ക്രിസ്മസ് ട്രീയായി ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. സാന്താക്ലോസ്. 4-ാം നൂറ്റാണ്ടിൽ ഗ്രീക്കിൽ ജീവിച്ചിരുന്ന ബിഷപ്പായിരുന്നു സെന്റർ നിക്കോളസ്. പാവപ്പെട്ടവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ നൽകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കാണ് ക്രിസ്മസിനു സമ്മാനങ്ങളുമായി എത്തുന്ന അപ്പൂപ്പനെ സാന്താക്ലോസ് എന്ന പേര് നൽകിയത്. 19-ാം നൂറ്റാണ്ടിൽ കാനഡയിലാണ് ഇന്ന് കാണുന്നത് പോലെ വെള്ള താടിയും വൈറ്റ് കോളറും ചുവപ്പും വെള്ളയും ചേർന്ന വസ്ത്രങ്ങളണിഞ്ഞ് സാന്ത വീടുകളിലെത്തി ആശംസകൾ നേരാൻ തുടങ്ങിയത്. 1823-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ട A Visit from Saint Nicholas എന്ന കവിതയിൽ വിശദീകരിച്ചതുപോലെയാണ് സാന്തയുടെ വസ്ത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
Christmas cake. കൊതിയൂറുന്ന കേക്കുകളില്ലാത്ത ക്രിസ്മസ് ഇല്ലല്ലോ. തലേ ദിവസത്തെ ഉപവാസം ക്രിസ്മസ് ദിനത്തിൽ അവസാനിപ്പിക്കാൻ ഇംഗ്ലീഷുകാർ പ്ലം ആണ് ഉപയോഗിച്ചിരുന്നത്. ഇത് പിന്നീട് പലതരം കേക്കുകളായി മാറി ക്രിസ്മസിൻ്റെ ഭാഗവുമായി. ക്രിസ്മസിൻ്റെ ഭാഗവുമാണ് ഇപ്പോൾ ക്രിസ്മസ് കേക്കുകൾ. ക്രിസ്മസ് കാർഡുകൾ. ക്രിസ്മസ് ആശംസകൾ നേരുന്ന കാർഡ് 1843 ഇംഗ്ലണ്ടിലാണ് കൈമാറി തുടങ്ങിയത്. പിന്നീട് ഇത് ലോകമെങ്ങും വ്യാപിക്കാൻ തുടങ്ങി. 1886 ഫ്രാൻസ് അമേരിക്കക്കു സമ്മാനമായി നൽകിയ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് ഏറ്റവും വിലപിടിപ്പുള്ള ക്രിസ്മസ് സമ്മാനം. ജിങ്കിൾ ബെൽസിൻ്റെ പിറവി എവിടെയാണ്? ജിങ്കിൾ ബെൽസ് എന്ന ഗാനം എവിടെ കേട്ടാലും ക്രിസ്മസ് അടുത്തെന്ന് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ ഈ ജിങ്കിൾ ബെൽസിൻ്റെ പിറവി എവിടെയെന്ന് അറിയണ്ടേ? ജെയിംസ് ലോർഡ് പിയർപോണ്ട് എന്ന അമേരിക്കക്കാരൻ എഴുതിയ ഗാനമാണ് ജിങ്കിൾ ബെൽസ്. നന്ദി സൂചകമായാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ഇന്ന് ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് ലോകം മുഴുവനും ഈ ഗാനം മുഴങ്ങുന്നു. പുൽക്കൂട്. യേശുക്രിസ്തു ജനിച്ച ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിന്റെ ഓർമ്മ പുതുക്കാനാണ് പുൽക്കൂട് നിർമ്മിക്കുന്നത്. പുല്ലും വൈക്കോലും ഉപയോഗിച്ചാണ് കൂട് ഒരുക്കുന്നത്. ഉണ്ണിയേശുവിൻ്റെ മാതാപിതാക്കളുടെയും അവരെ കാണാനെത്തിയവരുടെയും രൂപങ്ങൾ പുൽക്കൂട്ടിൽ വെക്കും. ഉണ്ണിയെ വണങ്ങി നിൽക്കുന്ന ആട്ടിടയന്മാരുണ്ടാകും, കൂടെ ആടുകളും. കിഴക്കുനിന്നുള്ള മൂന്ന് ജ്ഞാനികളെ യാത്രയിലായിരിക്കുന്നത് പോലെ ഒരുക്കിയിട്ടുണ്ടാകും. പുൽക്കൂടിന് മുകളിലേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങളും കാണാം. ആദ്യകാലങ്ങളിൽ മൺരൂപങ്ങളായിരുന്നു പുൽക്കൂടിൽ വെക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പ്ലാസ്റ്റിക്കിലും പ്ലാസ്റ്റർ ഓഫ് പാരീസിലും ഗ്ലാസിലും തീർത്ത ക്രിസ്മസ് രൂപങ്ങൾ ലഭ്യമാണ്. പുൽക്കൂടുകളിലും വന്നു വലിയ മാറ്റങ്ങൾ. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ പുല്ലും മുളയും ഒക്കെ ഉപയോഗിച്ചായിരുന്നു പുൽക്കൂട് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇന്ന് സമയക്കുറവ് മൂലം അതിനൊന്നും ആരും മെനക്കെടാറില്ല. പക്ഷേ ഇൻസ്റ്റന്റ് പുൽക്കൂടുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ചൂരലിലും പ്ലൈവുഡിലുമൊക്കെ തീർത്ത പുൽക്കൂടുകൾ ഇന്ന് വാങ്ങാൻ ലഭിക്കും. പക്ഷേ ക്രിസ്മസ് രാത്രിയിൽ എല്ലാ ദേവാലയങ്ങളിലും മനോഹരമായ പുൽക്കൂടുകൾ തീർക്കാറുണ്ട്. പുൽക്കൂടില്ലാത്ത ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും അസാധ്യമാണ്. അടുത്തതായി ക്രിസ്മസ് പതിപ്പുകളിൽ ക്രിസ്മസ് പാട്ടുകൾ, ചെറിയ ചെറിയ കവിതകൾ, ചെറിയ ചെറിയ കഥകൾ, അതുപോലെ ക്രിസ്മസിൻ്റെ അന്ന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവക്കുറിപ്പുകളുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങൾ, മറക്കാൻ പറ്റാത്ത യാത്രാ വിവരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ക്രിസ്മസ് പാട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ മനോഹരമായ ജിങ്കിൾ ബെൽസിൻ്റെ വരികളാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തനിയെ സ്വയം കവിത എഴുതാൻ അറിയുന്നവരുണ്ടാവും, പാട്ടുകൾ എഴുതാൻ കഴിയുന്നവരുണ്ടാവും. അവർക്ക് പതിപ്പുകളിൽ ക്രിസ്മസ് പാട്ടുകളും കവിതകളൊക്കെ എഴുതാവുന്നതാണ്. അടുത്തതായിട്ട് ക്രിസ്മസ് ക്വിസ് ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ചോദ്യം, നിങ്ങൾ ക്രിസ്മസ് ദിനത്തിൽ ജനിച്ചാൽ നിങ്ങളുടെ നക്ഷത്ര ചിഹ്നം എന്തായിരിക്കും? ഉത്തരം മകരം. 2, ക്രിസ്മസ് ഡിന്നറിന് പരമ്പരാഗതമായി KFC കഴിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. അടുത്ത ചോദ്യം, ഡെക്ക് the whole എന്ന ഗാനത്തിൽ എത്ര ലാകൾ ഉണ്ട്? ഉത്തരം 96 ലാകൾ. Thanks ഗിവിങ്ങിനായി ആദ്യം എഴുതിയ പ്രശസ്തമായ കരോൾ ഏതാണ്? ഉത്തരം ജിങ്കിൾ ബെൽസ്. അടുത്ത ചോദ്യം, ക്രിസ്മസ് ലൈറ്റുകൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആളുകൾ അവരുടെ ക്രിസ്മസ് ട്രീകളിൽ എന്താണ് സ്ഥാപിച്ചിരുന്നത്? ഉത്തരം മെഴുകുതിരികൾ. അടുത്ത ചോദ്യം, മിക്ക കുട്ടികളും സാന്തയുടെ റെൻഡിയറിന് എന്ത് പച്ചക്കറിയാണ് ഉള്ളത്? ഉത്തരം ക്യാരറ്റ്. അടുത്ത ചോദ്യം, ഇടിയുടെ പേരിൽ സാന്തയുടെ റെൻഡിയറിൻ്റെ പേര് എന്താണ്? ഉത്തരം ഡോണർ. ഇത് ഇടി എന്നതിൻ്റെ ജർമ്മൻ പദമാണ്. സാന്താക്ലോസിനെ ഇറ്റലിയിൽ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ബാബോ നതാലെ. അടുത്ത ചോദ്യം, UKയിൽ പരമ്പരാഗതമനുസരിച്ച് ക്രിസ്മസ് അലങ്കാരങ്ങൾ എപ്പോഴാണ് ഇറങ്ങേണ്ടത്? 12-ാം രാത്രി. അത് ജനുവരി 5-ാം ദിവസമോ 6-ാം ദിവസമോ ആകാം. അടുത്തത്, US-ലെ ഏത് സംസ്ഥാനങ്ങളിലാണ് സാന്താക്ലോസ് എന്ന പട്ടണമുള്ളത്? ഉത്തരം ഇന്ത്യാന, അരിസോണ, ജോർജിയ. ഇതുപോലെ ക്വിസ് ചോദ്യങ്ങളും മനോഹരമായ ക്വിസ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തതായിട്ടുള്ള ക്രിസ്മസ് ചിത്രങ്ങൾ. ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിവുള്ളവർ വരച്ചിട്ടുള്ള ചിത്രങ്ങളും പതിപ്പുകളിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ചെറിയ ചെറിയ ഗുണപാഠമുള്ള കഥകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. ലാസ്റ്റായിട്ട് ഞാൻ കൊടുക്കുന്നത് ഉപസംഹാരമാണ്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമഭാവനയുടെയും സന്ദേശം ഉണർത്തുന്ന പുണ്യദിനം ക്രിസ്മസ് ദിനം. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ജനത ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് ക്രിസ്മസ്. പുൽക്കൂടും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും. യേശു ക്രിസ്തുവിൻ്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന മനോഹര കാലമാണ് ക്രിസ്മസ്. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, പാതിര കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി പടി കടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവുകൾ.
ക്രിസ്മസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ആഘോഷമാണ്. മധുരസ്മരണകളുടെ കേട്ടുകേൾവി കഥകളുമായി നമ്മളിലേക്ക് വന്നെത്തുകയാണ് ക്രിസ്മസ്. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനത്തിന്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലുമൊക്കെ പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ഒരുക്കുന്ന ക്രിസ്മസും ശാന്തിയുടെയും സമാധാനത്തിന്റെയും നല്ല നാളുകൾ സമ്മാനിക്കട്ടെ. എല്ലാ വായനക്കാർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി.